സൂര്യനിൽ രാവും പകലുണ്ടോ? ഉണ്ടോ? സൂര്യനോട് ചോദിക്കുക, അങ്ങ് പറഞ്ഞിട്ട് എത്ര രാവും എത്ര രാത്രിയും കഴിഞ്ഞു, പകലും കഴിഞ്ഞു. സൂര്യന് രാത്രിയെ അറിയേയില്ല അല്ലേ? പക്ഷെ ഭൂമിയിൽ നിന്ന് നോക്കുന്നവർക്കോ സൂര്യന് ഉദയമുണ്ട്, അസ്തമനമുണ്ട്, അതുകൊണ്ട് രാവുണ്ട് പകലുണ്ട് അല്ലേ? സൂര്യനിൽ രാവും പകലും ഇല്ല, സൂര്യന് ഉദയാസ്തമനവും ഇല്ല. പക്ഷേ നമ്മുടെ തലത്തിലുണ്ട്. ഇതുപോലെ പരമാത്മാവിൻ്റെ തലത്തിൽ സൃഷ്ടിയില്ല, പരമാത്മാ ഭഗവാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ തലത്തിൽ നമ്മൾ ഈ ശരീരാഭിമാനത്തിൽ ഈ തലത്തിൽ നിൽക്കുമ്പോഴോ നമ്മളെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിയുമുണ്ട്, പ്രളയമുണ്ട്, സ്ഥിതിയുമുണ്ട്, ജനനമുണ്ട്, മരണമുണ്ട്, ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് പറയണം. അപ്പോൾ ആ പരമാത്മാ, ആ ഭഗവാൻ, ആ ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുന്ന ഭഗവാന്റെ ശക്തിക്കാണ് മായ, അവ്യക്തം, മൂലപ്രകൃതി, പ്രകൃതി, അനേകം പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. എപ്പോൾ പ്രപഞ്ച സൃഷ്ടി ചെയ്യണമെന്ന് വിചാരിക്കുമോ അപ്പോൾ ആ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് ആ തന്നിൽ ശക്തി ഉണരുന്നു, അഥവാ വികസിക്കുന്നു. വികസിച്ച് അതിൽ നിന്ന് ക്രമത്തിൽ പടിപടിയായിട്ട് ഓരോരോ വസ്തുക്കളായിട്ട് ആ ഭഗവാൻ തന്നെ പ്രകടമാകുന്നു.